ഇന്ന് രാവിലെ തന്നെ അനീഷ് എപ്പോഴത്തെയും പോലെ ഗാർഡൻ ഏരിയയിൽ നിന്ന് സംസാരിക്കുകയാണ്. അനീഷ് രാവിലെ എപ്പോഴും സംസാരിക്കാറുണ്ട്, ബിഗ് ബോസിനോട് സംസാരിക്കും, കിളികളോട് സംസാരിക്കും. അത് കഴിയുമ്പോൾ തന്നെ ദാ ഷാനവാസും എത്താറുണ്ട്, ഷാനവാസിനോട് സംസാരിക്കും. ഇന്ന് സംസാരിക്കാൻ ഷാനവാസില്ല. അതിൻ്റെ സങ്കടങ്ങളെല്ലാം ബിഗ് ബോസിനോട് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അനീഷ് എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് രാവിലെ എപ്പോഴത്തെയും പോലെ രാവിലെ തന്നെ അനീഷ് എഴുന്നേൽക്കുന്നു, പുറത്തു പോകുന്നു, തൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഗാർഡൻ ഏരിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. നടക്കുന്ന സമയത്ത് അനീഷ് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ, ഞാനിപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഇതേപോലെ നടക്കുമ്പോൾ പകുതി എത്തുമ്പോൾ ദാ ഷാനവാസ് വരും, ഷാനവാസായിട്ട് സംസാരിക്കും. ഇന്ന് ഷാനവാസ് ഇല്ല ഇവിടെ. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയൊക്കെ എഴുന്നേറ്റപ്പോൾ ഇങ്ങനെ നോക്കിയിരുന്നു ഷാനവാസിൻ്റെ ബെഡിലേക്ക്. എപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഷാനവാസ് ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്നലെ രാത്രി ഞാൻ നോക്കിയപ്പോൾ ഷാനവാസ് ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, ബിഗ് ബോസേ ഷാനവാസിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഷാനവാസ് തിരിച്ച് വരുമെന്ന് എനിക്കറിയാം, എന്നാലും മനസ്സിലൊരു വിഷമം. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലല്ലോ, ഇപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നതെന്ന്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന, ഇതൊക്കെ തന്നെയാണ് ഈ ഷോയിലൂടെ കൊടുക്കുന്ന ഒരു മെസ്സേജ്. നമ്മുടെ കൂടെ ഉള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുന്നു, ഷാനവാസായിട്ട് സൗഹൃദമില്ലെന്ന് പറയുന്നു, ഷാനവാസായിട്ട് സംസാരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് രണ്ടാളും ഉണ്ടാക്കാറുണ്ട്. ഇതേപോലെ തന്നെ രാവിലെയൊക്കെ തന്നെയാണ് അവർ വഴക്കുണ്ടാക്കാനും ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെ ചൊറിയാനോ എന്തിനു സംസാരിക്കാൻ പോലും ആരുമില്ല, ഷാനവാസ് ഇല്ല അടുത്ത്. അതിൻ്റെ സങ്കടം ബിഗ് ബോസിനോട് പറഞ്ഞുകൊണ്ടാണ് അനീഷ് എത്തിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു റിക്വസ്റ്റും കൂടി അനീഷ് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഷാനവാസിനെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണം, ഷാനവാസിൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് എന്നെ അറിയിക്കണം, മറക്കരുത് ബിഗ് ബോസ് എന്ന്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയാതെ തൻ്റെ മിത്രത്തെ ഓർത്ത് യൂണിവേഴ്സിനോട് തൻ്റെ മനസ്സിലുള്ളതെല്ലാം തുറന്നു പറയുന്ന അനീഷിനെയാണ് കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ഒന്നും കേൾക്കുന്നുണ്ടാവില്ല, ബിഗ് ബോസ് എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അനീഷ് ബിഗ് ബോസിനോടും ആരോടൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അതിനിടെ കിളിയൊക്കെ വന്നു പോകുന്നു, കിളിയോടൊത്തും സംസാരിക്കുന്നുണ്ട്. ഇതോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ലൈവ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഷാനവാസിനെ കൊണ്ടുവരുന്നത് നമുക്ക് വിചാരിക്കാം, എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.